നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ സെപ്റ്റംബർ 4-ാം തീയതി, നാളെ ചിങ്ങമാസത്തിലെ ഏറ്റവും വിശേഷപ്പെട്ട മൂന്നാം പിറ ദിവസമാണ്. അമാവാസിയോട് ചേർന്ന് വരുന്ന മൂന്നാമത്തെ രാത്രി. ആ രാത്രിയിൽ മാനത്തുദിച്ചുയരുന്ന പിറയാണ് മൂന്നാം പിറ എന്ന് പറയുന്നത്. സാക്ഷാൽ പരമശിവൻ തൻ്റെ മൗലിയിൽ അണിഞ്ഞിരിക്കുന്നത് ഈ മൂന്നാം പിറയായിട്ടുള്ള ചന്ദ്രക്കലയാണ്. അതുകൊണ്ട് തന്നെ മൂന്നാം പിറ കാണുക എന്ന് പറയുന്നത് സാക്ഷാൽ പരമശിവനെ കാണുന്നതിന് തുല്യമാണ്. അതായത് നാളെ രാത്രി നമ്മുടെ വീടിന് മുകളിൽ ഉദിച്ചുയരുന്നത് ചന്ദ്രനല്ല, സാക്ഷാൽ മഹാദേവനാണ് എന്ന് സാരം. നമ്മൾ ഭഗവാനെ കാണാനായിട്ട് ഒരുപാട് അമ്പലങ്ങളിലും ക്ഷേത്രങ്ങളിലും പുണ്യസ്ഥലങ്ങളിലും ഒക്കെ പോകാറുണ്ട്. അവിടൊക്കെ പോയി തിക്കും തിരക്കും ഒക്കെ കൂട്ടി നമ്മൾ ഭഗവാനെ തൊഴാറുണ്ട്. എന്നാൽ നമ്മളെ കാണാൻ നമ്മളുടെ വീടിന് മുന്നിൽ, നമ്മളുടെ വീടിന് തിരുമുകളിലായി ഭഗവാൻ വരുന്ന ദിവസമാണ് നാളത്തെ ദിവസം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് നാളത്തെ ദിവസം എല്ലാവരും ഈ മൂന്നാം പിറ ദർശിക്കണം, ഭഗവാനെ കാണണം, തൊഴണം എന്നുള്ളത്. നാളെ ഞാൻ ഈ പറയുന്ന സമയത്ത് നിങ്ങൾ ഭഗവാനെ ദർശിച്ച് എന്താഗ്രഹമുണ്ടെങ്കിലും നിങ്ങൾ ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊള്ളൂ. എന്ത് സങ്കടമുണ്ടെങ്കിലും ഞാൻ ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ പ്രാർത്ഥിച്ചുകൊള്ളൂ. ഭഗവാൻ പ്രാർത്ഥന കേൾക്കും, നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കും എന്നുള്ളതാണ്. ഒരുപക്ഷെ ഞാനിന്നിതിവിടെ പറയാനും നിങ്ങളിത് കേൾക്കാനും ഇടയായത് ഭഗവാന്റെ ആ വിളിയായിരിക്കും, ഭഗവാന്റെ ആ സാന്നിധ്യമായിരിക്കും. ഇത് പറഞ്ഞുകൊണ്ട് കാര്യത്തിലേക്ക് വരാം. നാളെ രാത്രി 6:39 ശേഷമാണ് ചന്ദ്രോദയം എന്ന് പറയുന്നത്. അപ്പൊ 6:39 ശേഷം ഏത് സമയത്ത് ചന്ദ്രനെ കാണുന്നതും ഏറ്റവും ഉത്തമമാണ്. പ്രത്യേകിച്ചും രാത്രി 11:20 വരെയുള്ള സമയം. രാത്രി 11:20 മുമ്പ് കണ്ടു കഴിഞ്ഞാൽ അതാണ് ഏറ്റവും നല്ല സമയം, ഏറ്റവും നല്ല മുഹൂർത്തം എന്ന് പറയുന്നത്. അതായത് 6:39 മുതൽ രാത്രി 11:20 നിങ്ങൾക്ക് എപ്പോഴാണോ സമയമുള്ളത് ആ സമയത്ത് കൃത്യമായിട്ട് ആകാശത്ത് നോക്കുക. ഭഗവാൻ നിങ്ങൾക്ക് ദർശനം നൽകിയാൽ അത് മഹാഭാഗ്യമാണ്. ഈ മൂന്നാം പിറയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാവർക്കും കാണാൻ സാധിക്കണം എന്നില്ല എന്നുള്ളതാണ്. എല്ലാവർക്കും കാണാൻ പറ്റില്ല. ഒരു വീട്ടിൽ 5 അംഗങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ ഈ 5 പേർക്കും മൂന്നാം പിറ ദർശനം കിട്ടണമെന്നില്ല. ഒരാൾ പോയി നോക്കുമ്പം കണ്ടില്ല എന്ന് വരും. ഒരാൾ നോക്കുമ്പോഴത്തേക്ക് മറഞ്ഞു പോയിട്ടുണ്ടാകും. മറ്റൊരാൾക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടാകും. ഒരാൾ എത്ര പരിശ്രമിച്ചാലും കാണാൻ പറ്റണമെന്നില്ല. അടുത്തടുത്ത വീടുകളിൽ താമസിക്കുന്നവർക്ക് പോലും ഒരുപക്ഷെ എല്ലാവർക്കും പറ്റണമെന്നില്ല. അപ്പം ഭഗവാൻ നിശ്ചയിച്ചിട്ടുണ്ട് തന്നെ ആര് ദർശിക്കണം, തന്നെ ആര് കാണണം, ആരെയാണ് ഭഗവാൻ അനുഗ്രഹിക്കാനും ഭഗവാൻ കാണാനും നനച്ചിരിക്കുന്നത്. അവർക്ക് മാത്രമേ നാളെ ഈ പിറ കാണാൻ ഭാഗ്യമുണ്ടാകുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പം നിങ്ങൾക്കത് ദർശിക്കാൻ ഭാഗ്യമുണ്ടെങ്കിൽ ഭഗവാൻ തിരഞ്ഞെടുത്തിരിക്കുന്നു, ഭഗവാൻ തീരുമാനിച്ചിരിക്കുന്നു, നിശ്ചയിച്ചുറപ്പിച്ചിരിക്കുന്നു നിങ്ങളെ കാണുക എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ അവസരം നാളെ നോക്കാനുള്ള ബാധ്യത ആരും വിട്ടുകളയരുത്. ഞാൻ പറഞ്ഞ പോലെ 6:39-നും 11:20-നും ഇടയിൽ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് സമയം പോലെ പോയി നോക്കുക. ഭഗവാന്റെ ദർശനം കിട്ടിയാൽ ഏറ്റവും വലിയ പുണ്യമാണ്. നാളെ ഭഗവാനെ കാണുന്ന മാത്രയിൽ തന്നെ, ഭഗവാനെ ദർശിക്കുന്ന ആ നിമിഷം തന്നെ ഇരു കൈകളും എടുത്ത് കൂപ്പി ഭഗവാനെ വണങ്ങുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. നിങ്ങൾ പിറ കാണാൻ പോകുന്നു, ഭഗവാന്റെ ആ ഒരു സാന്നിധ്യമുണ്ട്, പിറ ഉദിച്ച് നിൽക്കുന്നുണ്ട്. ഭഗവാനെ കാണുന്ന സമയത്ത് രണ്ട് കൈകളും എടുത്ത് കൂപ്പുക. എടുത്ത് കൂപ്പി ഭഗവാനെ തൊഴുതുകൊണ്ട് ഭഗവാന്റെ അടുത്ത് നിങ്ങൾ ആദ്യം ചൊല്ലേണ്ടത് ഓം ചന്ദ്രമൗലീശ്വരായ നമ എന്ന മന്ത്രമാണ്. എങ്ങനെയാണ്? ഓം ചന്ദ്രമൗലീശ്വരായ നമ, ഓം ചന്ദ്രമൗലീശ്വരായ നമ എന്ന് 3 തവണ ഈ മന്ത്രം ചൊല്ലി ഇരു കൈയും കൂപ്പി ഭഗവാനെ തൊഴുക. തൊഴുതതിന് ശേഷം വേണം ബാക്കി എന്ത് കാര്യവും നിങ്ങൾ പ്രാർത്ഥിക്കാനും ബാക്കി ഏത് നാമവും നിങ്ങൾ ചൊല്ലുവാനും എന്ന് പറയുന്നത്. ഈ ഭഗവാനെ കാണുക എന്ന് പറയുന്നത് 5 മാസമൊക്കെ തുടർച്ചയായിട്ട് കാണാൻ സാധിച്ചാൽ അത് ജീവിതത്തിലെ തന്നെ ഏറ്റവും വലിയ ഭാഗ്യം എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഒരു മാസം നിങ്ങൾ ഈ മാസം കണ്ടു എന്ന് കരുതി വിടണ്ട. എല്ലാ മാസവും കൃത്യമായിട്ട് ദിവസം നോട്ട് ചെയ്ത് വെച്ചിരുന്ന് ആ ദിവസം പോയി ഭഗവാനെ കാണുക. 5 മാസം തുടർച്ചയായിട്ട് കാണാൻ പറ്റുന്ന ഏതൊരുവനാണോ ഏതൊരുവളാണോ അവരുടെ ജീവിതത്തിൽ ഭഗവാൻ എല്ലാ സൗഭാഗ്യവും നൽകി അനുഗ്രഹിക്കുമെന്നാണ് പറയുന്നത്. ഇപ്പോൾ ഓം ചന്ദ്രമൗലീശ്വരായ മന്ത്രം ചൊല്ലി ഭഗവാനെ വണങ്ങിയതിന് ശേഷം ഓം നമഃശിവായ ഈ ഒരു മന്ത്രം, പഞ്ചാക്ഷരി മന്ത്രം 108 തവണ അവിടെ നിന്ന് ചൊല്ലി പ്രാർത്ഥിക്കുക. ഓം ചന്ദ്രമൗലീശ്വരായ നമ ചൊല്ലുക, ഓം നമഃശിവായ രണ്ടാമതായിട്ട് ചൊല്ലുക. അതിനുശേഷം നിങ്ങൾക്ക് എന്ത് സങ്കടമുണ്ടെങ്കിലും ഭഗവാൻ സാക്ഷിയായിട്ട് നിങ്ങൾ ഭഗവാനോട് പറയുക എന്നുള്ളതാണ് അടുത്ത കാര്യം. എന്ത് വിഷമമുണ്ടെങ്കിലും എന്ത് മനപ്രയാസം ഉണ്ടെങ്കിലും ശിവഭഗവാനാണ് ആ കാണുന്നതെന്ന് മനസ്സിൽ സങ്കല്പിച്ച് ഭഗവാന്റെ ആ സ്വരൂപം മനസ്സിൽ ധ്യാനിച്ച് ഭഗവാനെ മനസ്സിൽ കണ്ടുകൊണ്ട് എന്ത് കാര്യം പറയുന്നുവോ അതിനുള്ള ഫലം നിങ്ങൾക്ക് കിട്ടിയിരിക്കും. 100% അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. എനിക്കൊക്കെ ഒരുപാട് അനുഭവം കിട്ടിയിട്ടുള്ളതാണ്. സത്യമുള്ള ദേവനാണ്, ക്ഷിപ്രപ്രസാദിയാണ് മഹാദേവൻ. മൂന്നാം പിറ ദർശിച്ച് പറഞ്ഞാൽ അത് അച്ചിട്ടായിട്ട് നിങ്ങൾക്ക് നടന്നു കിട്ടും, അതിനുള്ള ഫലം കണ്ടിരിക്കും എന്നുള്ളതാണ്. വീട്ടിൽ ഭസ്മമൊക്കെ ഉള്ളവരാണ് എന്നുണ്ടെങ്കിൽ കുറച്ച് ഭസ്മം ഈ ഒരു ദർശനത്തിന് പോകുന്ന സമയത്ത് കയ്യിൽ കരുതുന്നത് നന്നായിരിക്കും. ആ ഭസ്മം ഭഗവാന്റെ മുന്നിൽ വെച്ച് തന്നെ ഭഗവാനെ ദർശിച്ച് പ്രാർത്ഥിക്കുന്ന ആ വേളയിൽ തന്നെ എടുത്ത് തിരുനെറ്റിയിൽ അണിയുന്നതും ഏറ്റവും ഉചിതമായിരിക്കും. വീട്ടിൽ ശിവചിത്രമൊക്കെ ഉള്ളവരുണ്ട് എന്നുണ്ടെങ്കിൽ നാളെ വൈകുന്നേരം വീട്ടിൽ നിലവിളക്ക് കൊളുത്തുന്ന സമയത്ത് തന്നെ ഞാൻ ഈ പറയുന്ന കണക്ക് ചെയ്യുക. വീട്ടിൽ വിളക്ക് വെക്കുന്ന സമയത്ത് നിലവിളക്കിനോടൊപ്പം ശിവചിത്രമുണ്ട് എന്നുണ്ടെങ്കിൽ അത് അടുത്ത് വെച്ച് ഞാൻ ഈ പറയുന്ന പൂക്കളിൽ ഏതെങ്കിലും എരിക്കോ അല്ലെങ്കിൽ നല്ല വെളുത്ത മുല്ല പോലെയുള്ള പൂക്കളോ അതുമല്ല എന്നുണ്ടെങ്കിൽ കൂവളത്തിലെ ഉണ്ടെങ്കിൽ കൂവളത്തിലെയോ, ഈ മൂന്നിൽ ഏതാണ് നിങ്ങൾക്ക് കിട്ടുന്നത്? ഒന്നും റിസ്ക് പിടിച്ച് വാങ്ങാൻ പോകണോ അല്ലേ തേടി പോകണോ എന്നല്ല പറയുന്നത്. ഇതിലേതാണ് നിങ്ങൾക്ക് സൗകര്യമായിട്ടുള്ളത്? ഒന്നീ നല്ല വെള്ള പൂക്കൾ, പ്രത്യേകിച്ചും മുല്ല പോലെയുള്ള പൂക്കൾ. രണ്ടാമത്തത് എരിക്കിൻ പൂവുണ്ടെങ്കിൽ അത്, അതുമല്ല എന്നുണ്ടെങ്കിൽ കൂവളത്തില ഉണ്ട് എന്നുണ്ടെങ്കിൽ കൂവളത്തില. ഇത് സന്ധ്യയാവുന്നതിന് മുമ്പ് തന്നെ പറിച്ചു കൊണ്ടുവന്ന് ശിവചിത്രത്തിന് മുന്നിൽ സമർപ്പിച്ച് നാളെ ഈ മൂന്നാം പിറ ദിവസം സന്ധ്യയ്ക്ക് വിളക്ക് തൊഴുന്നതും ഏറ്റവും ഐശ്വര്യമാണ്. അപ്പം നാളെ എല്ലാവരും മനസ്സിലാക്കിയിരിക്കുക, ആകാശത്തുദിച്ചുയരുന്നത് സാക്ഷാൽ മഹാദേവനാണ് എന്നുള്ളത്. കാണാൻ പറ്റുന്നവരൊക്കെ വന്ന് പറയണേ എന്റെ അടുത്ത്. കാര്യം എനിക്ക് ഒരുപാട് സന്തോഷമാണ്. ഞാനും നിങ്ങളെപ്പോലെ നാളെ മൂന്നാം പിറ കാണാനായിട്ട് കാത്തിരിക്കുന്ന ഒരുവനാണ്. എനിക്ക് ഒരുപാട് അതിയായ ആഗ്രഹമുണ്ട്. ഭഗവാൻ ദർശനം നൽകണം. നൽകിയാൽ മാത്രമേ ഞാൻ ഉൾപ്പെടെയുള്ള ഏതൊരു വ്യക്തിക്കും അത് കാണാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾക്കും എനിക്കും എല്ലാവർക്കും ഭഗവാൻ ദർശനം നൽകട്ടെ എന്ന് മനസ്സിൽ തട്ടി പറയുകയാണ്. തീർച്ചയായിട്ടും ഈ അവസരം വിട്ടുകളയരുത്. ഭസ്മമൊക്കെ ചൂടി എല്ലാ ഐശ്വര്യത്തോടും കൂടി നാളെ ഒരു ദിവസം ഭഗവാൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പറയുന്നു. ഇത് പറഞ്ഞുകൊണ്ട് അധ്യായം അവസാനിപ്പിക്കുന്നു. എന്തെങ്കിലും ചോദ്യങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കാം. നന്ദി, നമസ്കാരം.